മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏതൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമ്പോഴും നമ്മളതിന് ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് മറ്റുള്ളവർ നോക്കാറുണ്ട് അല്ലേ? നമുക്കൊരു ജോലി ഓഫർ വന്നാലും നമുക്ക് ആ ജോലി ചെയ്യാനുള്ള, അത് റെസ്പോൺസിബിളായി ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്കുണ്ടോ എന്നുള്ളത് വളരെ പ്രാധാന്യമാണ് അല്ലേ? എന്നാൽ എന്ത് ക്വാളിഫിക്കേഷനാണ് നല്ലൊരു പേരൻ്റ് ആകാൻ നമ്മൾക്കുള്ളത്? ഈവൻ മാരേജിന് മുമ്പ് പോലും മിക്ക ആളുകളും പ്രീമരൈറ്റൽ കൗൺസിലിംഗ് മതപരമായോ അല്ലാണ്ടോ എടുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു പേരൻ്റ് ആവുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു വലിയ മാറ്റമാണ്. ഒരു നല്ല പേരൻ്റ് ആകാൻ എന്താ ചെയ്യണ്ടേ, നമ്മൾ എങ്ങനെ നല്ല പേരൻ്റ് ആവണം എന്നുള്ള യാതൊരു വിധത്തിലുള്ള ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നതിനാവശ്യമായ യാതൊരു ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല, നമുക്കാരും പറഞ്ഞു തരുന്നതുമില്ല. നമ്മൾ ആ ഫ്ലോയിലങ്ങ് പോകുന്നു അല്ലേ? നമുക്കറിയാവുന്ന പോലെ ചെയ്യുന്നു, ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുന്നു, തെറ്റെന്ന് മനസ്സിലാക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ തിരുത്തുന്നു അല്ലേ? ഒരു നല്ല പേരൻ്റ് ആകേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്? ഒരു കുട്ടി ഒരു നല്ല പേരൻറ്റിങ്ങിലൂടെ അല്ല വളർന്നു വന്നതെങ്കിൽ അത് ആ കുട്ടിയുടെ സെൽഫ് എസ്റ്റീം, ആത്മവിശ്വാസത്തെ നല്ല രീതിയിൽ ബാധിക്കും. ഒരു നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ പോലും ആ കുട്ടിക്ക് കഴിയില്ല. വളരെ ആങ്ഷ്യസ് ആയിട്ടും സോഷ്യൽ സ്കിൽസൊക്കെ ഭയങ്കര കുറവായിട്ടുള്ള ഒരു കുട്ടിയായിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. അവരുടെ ജീവിതത്തിലെ എല്ലാ റിലേഷൻഷിപ്പിനെയും ഇത് പേരൻറ്റിങ്ങിലെ പ്രശ്നങ്ങൾ ബാധിക്കും. ഞാൻ Toxic പേരൻറ്റിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. എന്തിനേറെ പറയുന്നു, പി ടി എസ് ഡി വരെ വരാം, മറ്റു മാനസിക രോഗങ്ങളും വരാം, ഒത്തിരി പ്രശ്നങ്ങൾ അതുവഴി അവരെ അഭിമുഖീകരിക്കാം. അപ്പോൾ നമ്മൾ ഒരു Toxic പേരൻ്റ് അല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു Toxic പേരൻ്റ് ആണെന്ന് തിരിച്ചറിയുന്ന മാതാപിതാക്കൾ പലപ്പോഴും നമ്മൾ അവരോട് പറയുമ്പോൾ അമ്പത് ശതമാനത്തിലധികം പേരും അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇനി അംഗീകരിച്ചാൽ തന്നെ അവർ ഓക്കെ, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് മാറ്റാൻ പറ്റില്ല, എന്നോട് ഇങ്ങനെയായിരുന്നു എന്നുള്ള മറുപടിയാണ് കൂടുതൽ ആളുകളിൽ നിന്നും കിട്ടുന്നത്. എന്നാൽ വളരെ കുറച്ച് പേര് മാത്രമേ അവർ പേരൻറ്റിങ്ങിലെ പ്രശ്നം അറിയുമ്പോൾ അത് തിരുത്താൻ അവർ തയ്യാറാകുന്നുള്ളൂ. അപ്പം ഇന്ന് ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ എല്ലാവരും മോശം Parenting അല്ല, ഒത്തിരി നല്ല പേരൻസ് ഉണ്ട്, എല്ലാവരും നല്ല പേരൻസാണ്, ആരും മോശം പേരൻസ് ഇല്ല. എന്നാൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു Toxic പേരൻറ്റിങ്ങിനകത്ത് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു നല്ല Parenting ആണോ നമ്മൾ നമ്മുടെ കുട്ടിക്ക് കൊടുക്കുന്നതെന്നുള്ളത് അറിയാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. പേരൻറ്റിങ്ങിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയാണ് Parenting ടൈപ്പ്, എന്താണ് Toxic Parenting, എങ്ങനെയാകണം നിങ്ങളിത് കുട്ടികളെ എങ്ങനെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
എന്തൊക്കെയാണ് Parenting ടൈപ്പ് എന്ന് ഞാൻ ആദ്യം പറയാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് അതോറിറ്റേറ്റീവ് Parenting ആണ്. ഏറ്റവും നല്ല Parenting ടൈപ്പ് എന്നറിയപ്പെടുന്നതാണ് അതോറിറ്റേറ്റീവ് Parenting. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വാംത്തുണ്ടായിരിക്കും, നല്ല ഡിസിപ്ലിനുമായിട്ടായിരിക്കും ഇവർ കുട്ടികളെ വളർത്തുന്നത്. അതായത് കുട്ടികളോട് നല്ല റൂൾസ് അവർ പറഞ്ഞു കൊടുക്കും, അവരുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണെന്നൊക്കെ നല്ല രീതിയിൽ കുട്ടികളോട് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. റൂൾസ് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ റൂൾസ് വെക്കുമ്പോൾ തന്നെ എന്തിനാണ് ആ റൂൾസ് വെക്കുന്നതെന്നുള്ള എക്സ്പ്ലനേഷനോട് അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ബ്രഷ് ചെയ്തിട്ടേ ഫുഡ് കഴിക്കാവൂ, അല്ലെങ്കിൽ കൈ കഴുകിയിട്ടേ ഭക്ഷണം കഴിക്കാവൂ എന്നുള്ള റൂൾസ് വെക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റൂള് വെക്കാൻ കാര്യമെന്നുള്ളതും കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ റൂൾസ് വെക്കുന്നതും. അതേപോലെ അവരിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരെ ഇൻഡിപെൻഡൻ്റായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ ആവശ്യമായ കാര്യങ്ങൾ അവർ ചെയ്യും. അവർക്ക് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫ്രീഡം കൊടുക്കുകയും ഡിസിഷൻ മേക്കിങ്ങിനകത്ത് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഡിസിഷൻ മേക്കിങ്ങിനകത്ത് അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ ഇവർക്ക് കഴിയും. ഇമോഷണൽ വാംത്ത് കൊടുക്കാൻ അവർക്ക് കഴിയും. സ്നേഹം പ്രകടിപ്പിക്കാനും സ്നേഹം എക്സ്പ്രസ് ചെയ്യേണ്ടിടത്ത് എക്സ്പ്രസ് ചെയ്യാനും അവരുടെ ഇമോഷണൽ നീഡ്സ് മനസ്സിലാക്കി കറക്റ്റായിട്ട് ഇടപെടാനും ഇവർക്ക് കഴിയും. ഇത്തരത്തിലുള്ള കുട്ടികൾ, ഇത്തരം Parenting ടൈപ്പിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ നല്ല ആത്മവിശ്വാസമുള്ളവരും നല്ല അച്ചീവേഴ്സും അതേപോലെ നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ കഴിയുന്നവരുമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള Parenting ടൈപ്പാണ് ഏറ്റവും നല്ല Parenting ടൈപ്പ്. ഇനി മറ്റു Parenting ടൈപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടാമതായിട്ട് പറയാനുള്ള അതോറിറ്റേറിയൻ Parenting ആണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഡിസിപ്ലിൻ ആയിരിക്കും, പക്ഷെ വാംത്ത് കുറവായിരിക്കും. എന്ന് വെച്ചാൽ സെറ്റ് നല്ല റൂൾസൊക്കെ അവർ സെറ്റ് ചെയ്യും, പക്ഷെ എന്തുകൊണ്ടാണ് റൂൾസ് വെച്ചതെന്നുള്ള എക്സ്പ്ലനേഷൻ ഒന്നും അവർ അവരുടെ കയ്യിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ഓക്കെ, ഞാൻ എൻ്റെ ചിലവിൽ നീ കഴിയുന്നത് കൊണ്ട് നീ എൻ്റെ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും അവർക്ക്. നേരിട്ട് പറയണമെന്നില്ല, ഞാനാണ് ഇവിടെ കാര്യം തീരുമാനിക്കുന്നത്, അപ്പം ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യണം എന്നുള്ളൊരു രീതി. ഒരു ഇമോഷണൽ വാംത്ത് അവിടെ ഇല്ല. കുട്ടിയുടെ ഇമോഷണൽ നീഡ്സ് അവിടെ കണക്ട് ചെയ്യുന്നില്ല. കുട്ടി എങ്ങനെ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി നല്ല അനുസരണമുള്ള കുട്ടിയായിരിക്കും. കാരണം പണിഷ്മെൻറ്റ് ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും ഈ ഒരു Parenting ടൈപ്പ് പോകുന്നത്. അപ്പോൾ കുട്ടി അനുസരണമുള്ള കുട്ടിയായിട്ട് തന്നെ വളരും. പക്ഷെ കുട്ടി ഭയങ്കര ആങ്ഷ്യസ് ആവും. അവരുടെ സാമൂഹികമായിട്ട് ഇടപെടാനുള്ള സോഷ്യൽ സ്കിൽസൊക്കെ ഭയങ്കര കുറവായിരിക്കും. അക്കാഡമിക്കലിയും അത്രയും നല്ല റിസൾട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ്.
മൂന്നാമതായിട്ടുള്ളത് പെർമിസീവ് Parenting ആണ്. ഇത്തരം Parenting ടൈപ്പ് ഉള്ളവർ നല്ല സ്നേഹം പ്രകടിപ്പിക്കും. ഞാൻ സുഹൃത്തിനെ പോലെയാന്ന് പറയും, റൂൾസ് ഒന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് ജീവിക്കാം, സ്നേഹം നല്ല രീതിയിൽ വാരിക്കോരി കൊടുക്കും. എന്താണ് പ്രശ്നം? ഈ കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിൽ മറ്റു മേഖലയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വരുമ്പോൾ അതിനെ ഫോളോ ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. എല്ലാ കാര്യത്തിലും ഭയങ്കര ഇമ്പൾസീവായിട്ടും ഇവരെ കണ്ടുവരുന്നുണ്ട്. ഇനി നാലാമത്തെ രീതിയാണ് നെഗ്ലക്റ്റ് അഥവാ അൺഇൻവോൾവ് ആയിട്ടുള്ള Parenting. ഇത്തരക്കാർ അവർക്ക് റൂൾസും ഇല്ല, അവർക്ക് ഇമോഷണൽ അവർക്ക് എക്സ്പ്രസ് ചെയ്യുന്നതും ഇല്ല. കുട്ടികളെ അവരുടേതായ രീതിയിൽ വിട്ടുവരും. അവരുടെ ഇമോഷണൽ നീഡിൻ്റെ ആ സ്ഥലത്ത് ഇവിടെ ഇവരില്ല, ഫിസിക്കൽ നീഡ്സിൻ്റെ സ്ഥലത്ത് ഇവരില്ല. പ്രധാനമായിട്ടും ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് കടന്നു പോകുന്ന പേരൻസ്, മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള പേരൻസ്, ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗിന് അഡിക്റ്റ് ആയിട്ടുള്ള പേരൻസ്, അല്ലെങ്കിൽ പേരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റും കാര്യങ്ങളായിട്ട് മക്കളെ ശ്രദ്ധിക്കാതെ പോകുന്ന കുട്ടി അവരുടെ കുട്ടികൾ. ഇത്തരം കുട്ടികൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അവരുടെ എല്ലാ റിലേഷൻഷിപ്പിനെ അത് ബാധിക്കുന്നുണ്ട്. അവർക്ക് പി ടി എസ് ഡി പോലെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധിക്കും. അവർ അക്കാഡമിക്കലി അവർ ഒരിക്കലും മുന്നേറാനുള്ള സാധ്യതയില്ല. അവർക്ക് ബിഹേവിയറലായിട്ടുള്ള സ്വഭാവ വൈകല്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒത്തിരി തരത്തിലുള്ള Parenting ടൈപ്പ് ഉണ്ട്. ഈ നാലെണ്ണമാണ് പ്രധാനമായിട്ട് പറയുന്നതെങ്കിലും മറ്റു Parenting ടൈപ്പുകളുമുണ്ട്. ഉദാഹരണത്തിന് ഹെലികോപ്റ്റർ Parenting, എല്ലാത്തിനും കുട്ടിയുടെ പുറകെ നടക്കുന്നൊരു Parenting, എല്ലാ കാര്യത്തിലും കയറി ഇൻവോൾവ് ആകും. അവർക്ക് ഒരു രീതിയിലുള്ള ഡിസിഷൻ മേക്കിങ്ങോ അല്ലെങ്കിൽ അവരുടേതായ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു തരത്തിലും ഹെൽപ്പ് ചെയ്യാതെ എല്ലാ കാര്യത്തിലും കയറി ഓവർ പ്രൊട്ടക്റ്റീവായിട്ടും ഓവർ ഇൻവോൾവ് ആയിട്ടുമുള്ള ഹെലികോപ്റ്റർ Parenting എന്നുള്ളൊരു Parenting ഉണ്ട്. മറ്റു Parenting ടൈപ്പുകളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം എന്താ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് ഇമോഷണൽ നീഡ്സും നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റണം. റൂൾസ് വെക്കണം, പക്ഷെ റൂൾസ് വെക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ആ റൂൾസ് വെക്കുന്നതെന്നും അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതും കുട്ടിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നും കുട്ടിയോട് വ്യക്തമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ ഉദ്ദേശം, ഒരു പേരൻറ്റിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളെ ഒരിക്കലും നിങ്ങളൊരു ബാധ്യതയായിട്ട് എടുക്കരുത്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ കുട്ടികളെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് അവരൊരു നല്ല വ്യക്തിയായിട്ട് വാർത്തെടുത്തുകൊണ്ട് വരിക, നല്ലൊരു ഡിസിഷൻ മേക്ക് ചെയ്യാനും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ലൈഫ് ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കി എടുക്കുക എന്നുള്ളതാണ് ഓരോ പേരൻറ്റിൻ്റെയും ഉത്തരവാദിത്തം. അത് ബേർഡനായി കാണുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അവരിൽ നിന്ന് തിരിച്ച് കാര്യങ്ങൾ പ്രതീക്ഷിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്.
എന്താണ് പേരൻറ്റിങ്ങിൽ വരുന്ന പ്രശ്നങ്ങൾ? ഒരു Toxic Parenting എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദ്യമായിട്ട് പറയാനുള്ളത് അബ്യൂസാണ്. അത് ഫിസിക്കൽ അബ്യൂസ് ആകാം, ഇമോഷണൽ അബ്യൂസ് ആകാം. ശാരീരികമായി കുട്ടികളെ അടിച്ചാണ്, എന്നെ എൻ്റെ പേരൻ്റ് അടിച്ചാണോ വളർത്തിയത്, അതുകൊണ്ടാണ് ഞാൻ അച്ചടക്കത്തോടെ വളരുന്നത്, അടിച്ചാലേ കുട്ടികൾ നന്നാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന പേരൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ അടി അടിക്കാൻ പാടില്ല എന്ന് പ്രധാനമായിട്ടും പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ഈ അടിച്ചു വളർത്തുന്ന കുട്ടികളെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ പലപ്പോഴും അവരുടെ ദേഷ്യമാണ് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നല്ല ദേഷ്യമുള്ള ഒരാൾ അവരുടെ കുട്ടിയെ പണിഷ് ചെയ്യുമ്പോൾ അത്ര കാഠിന്യത്തോടെ പണിഷ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു കുട്ടിയെ ഭയങ്കരമായിട്ടൊരു പിതാവ് അടിക്കുകയെന്ന് വിചാരിച്ചു, നമ്മൾ ശ്രദ്ധിച്ചാൽ അന്നത്തെ പിതാവിൻ്റെ മൂഡ് തീരെ ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഒരു നല്ല മൂഡല്ലാത്ത ഒരു ദിവസം കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ആ മൂഡ് ശരിയല്ല, ഫ്രസ്ട്രേറ്റഡ് ആണ് ഓൾറെഡി, അതിൻ്റെ പുറത്ത് ആ ദേഷ്യം എല്ലാം കൂടെ കൊച്ചിൻ്റെ പുറത്തോട്ട് തീർക്കുന്നതാണ് കൂടുതൽ സമയത്ത് നമ്മൾ കണ്ടുവരുന്നത്. കൊച്ചാകെ കൺഫ്യൂഷൻ, ഇതേ കാര്യങ്ങൾ ഞാൻ ഇതിനു മുന്നും ചെയ്തിട്ടുണ്ട്, ഇവിടെ ആരും എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, എന്തിനാണ് ഇപ്പം എന്നെ അടിച്ചതെന്ന് എന്നോടൊട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ കൊച്ചും കൺഫ്യൂഷൻ, ഇവരുടെ ദേഷ്യത്തിൻ്റെ ആ ഒരു പ്രതിഫലനം കൊച്ചിൻ്റെ പുറത്ത് വരുന്നതുകൊണ്ട് കൊച്ചിന് ശാരീരികമായിട്ടുള്ളതും ബുദ്ധിമുട്ടുണ്ടാകാം. ഇത് കൊച്ചിനെ മാ കൊച്ചിനൊരു വലിയൊരു ഈ ഫിസിക്കൽ സ്കാറിനോടൊപ്പം തന്നെ ഒരു മനസ്സിലും വലിയൊരു സ്കാറ് വരാനായിട്ട് അവിടെ ഇടവരും. അപ്പോൾ അതൊരു Toxic Parenting തന്നെയാണത്. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ കുട്ടികളിലേക്ക് പകരുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. നല്ലൊരു പേരൻ്റ് എപ്പോഴും നല്ല ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കും. ഇമോഷണൽ ഇൻ്റലിജൻ്റ് എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇമോഷണൽ ഇൻ്റലിജൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം, നിങ്ങളുടെ കുട്ടിയുടെ ഇമോഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം, നിങ്ങളുടെ കുട്ടിയുടെ ഇമോഷൻസ് നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് പറ്റണം. ഉദാഹരണത്തിന് കുട്ടി ഒരു തെറ്റ്, കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് കുട്ടി ഒരു സാധനം തല്ലിപ്പൊട്ടിച്ചു. തല്ലിപ്പൊട്ടിച്ച കാര്യം നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നു. സ്വാഭാവികമായിട്ടും നമ്മളത് റിയാക്ട് ചെയ്യാം. നിങ്ങളുടെ ദേഷ്യം വന്നതുകൊണ്ട് നിങ്ങൾ കുട്ടിയോട് തിരിച്ച് നിങ്ങൾ കുട്ടിയെ തല്ലാം. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ചിന്തിക്കുക. ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കുട്ടിയുടെ കാര്യത്തെ എടുത്തു കഴിഞ്ഞാൽ കുട്ടി ആ സാധനം പൊട്ടിച്ചത് കുട്ടിക്ക് ദേഷ്യം വന്നതുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. കുട്ടിക്ക് ദേഷ്യം പ്രകടിപ്പിച്ചത് കുട്ടിയുടെ മനസ്സിൽ മറ്റെന്തോ വിഷമം വന്നതുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. നിങ്ങളത് കുട്ടിയോട് പറയണം, ഓക്കെ മോനെ അല്ലെങ്കിൽ മോളെ, നീ ഇപ്പോൾ സാധനം തല്ലി പൊട്ടിച്ച് നീ ഇപ്പോൾ വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, ആ ദേഷ്യത്തിന് കാരണം ഇന്ന വിഷയമാണെന്ന് എനിക്ക് മനസ്സിലായി, നിനക്ക് ഇങ്ങനെ ഒരു സങ്കടം ഉണ്ടായത് കൊണ്ടാണ് നിനക്ക് അതിൻ്റെ പുറത്ത് ഈ ദേഷ്യം വന്നതെന്ന് മനസ്സിലായി. പലപ്പോഴും കുട്ടികൾ സാധനം തല്ലി പൊട്ടിക്കുന്നത് അവരുടെ ഇമോഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനം തല്ലി പൊട്ടിക്കാതെ തന്നെ അവരുടെ ഇമോഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കി അതിന് മുന്നേ തന്നെ നിങ്ങൾ അവരുടെ ഇമോഷൻ അഡ്രസ്സ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും അത് ആ പൊട്ടുന്ന അവസ്ഥയിലോട്ട് പോവുകയില്ല. അവിടെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസ് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും കുട്ടികൾ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെ ചെയ്യുന്നത്, വീട് വിട്ട് ഇറങ്ങി പോവുക, സാധനങ്ങൾ തല്ലി പൊട്ടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ ഇമോഷൻ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് അവരാഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഈ ഒരു ബിഹേവിയർ ഇല്ലാതെ തന്നെ അവരുടെ ഇമോഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയും അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക. അവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ അവരുടെ ഇമോഷൻസ് നിങ്ങൾ മനസ്സിലാക്കുക. അത് സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഫ്രസ്ട്രേഷൻ ആണെങ്കിലും അത് മനസ്സിലാക്കുകയും അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഭയങ്കര ഇമോഷണൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വ്യക്തിയുമാണ്. നിങ്ങൾക്ക് ആ കുട്ടിയെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും, കൺട്രോൾ എന്ന് ഉദ്ദേശിച്ചത് ഹെൽത്തി ആയിട്ട് കൺട്രോൾ ചെയ്യാനും അവരെ ആശ്വസിപ്പിക്കാനും അവരെ ബെറ്റർ വേയിൽ വളർത്തിക്കൊണ്ട് വരാനും നിങ്ങൾക്ക് കഴിയും. ഇനി നിങ്ങളുടെ വികാരം, കുട്ടി അത് പൊട്ടിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വസ്തുവായതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നു. ഓക്കെ ഓക്കെ ഞാനും ഇപ്പം ദേഷ്യത്തിലാണ്, കുട്ടി അത് പൊട്ടിച്ചത് കൊണ്ട്, കുട്ടി ദേഷ്യപ്പെട്ടത് കൊണ്ടല്ല എനിക്ക് ദേഷ്യം, കുട്ടി എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം പൊട്ടിച്ചത് കൊണ്ട് എനിക്ക് ദേഷ്യം. ഓക്കെ, അപ്പം അങ്ങനെ വരുമ്പോൾ ഞാനും ഇപ്പം ദേഷ്യമാണ്, ആ ദേഷ്യത്തിന് കാരണം ഈ സാധനം പൊട്ടിയതാണെന്നുള്ള എൻ്റെ തിരിച്ചറിവ്. അപ്പം എനിക്കിഷ്ടമുള്ളൊരു കാര്യം പൊട്ടിയത് കൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ കുട്ടിയേനെയും ഉപദ്രവിക്കാനോ കുട്ടിയോട് അതിൻ്റെ പുറത്ത് പ്രവർത്തിക്കാനോ സാധ്യതയുണ്ടെന്നുള്ള തിരിച്ചറിവ്. ഇത്തരത്തിലുള്ള ഇമോഷണൽ ഇൻ്റലിജൻസ്, നമ്മുടെ വികാരത്തെയും കുട്ടിയുടെ വികാരത്തെയും മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു ഇമോഷണൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പേരൻ്റ് ആകാൻ കഴിയും. അപ്പം ഇത്തരത്തിലുള്ള അബ്യൂസുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫിസിക്കൽ അബ്യൂസ് ഇല്ലെങ്കിൽ പോലും പലപ്പോഴും ഇമോഷണൽ അബ്യൂസാണ് കണ്ടുവരുന്നത്. എന്താണ് ഇമോഷണൽ അബ്യൂസ്? ഇമോഷണൽ അബ്യൂസ് എന്ന് പറയുമ്പോൾ ഇമോഷണലായിട്ട് കുട്ടിയുടെ ഇമോഷൻസിനെ നിങ്ങൾ ഇൻവാലിഡേറ്റ് ചെയ്യുന്നു. അവരുടെ നിങ്ങൾ അവരുടെ ഇമോഷൻസിന് നിങ്ങൾ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അവരുടെ സങ്കടമോ അവരുടെ സന്തോഷമോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. നിങ്ങൾ നിരന്തരമായിട്ട് കുട്ടിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്നു. എന്നാൽ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആ നല്ലതിനെപ്പറ്റി പറയുന്നതുമില്ല. കുട്ടി നോക്കുമ്പോൾ കുറ്റം പറയാൻ മാത്രമായിട്ടൊരു അച്ഛനും അമ്മയും, തെറ്റ് പറയാൻ മാത്രമായിട്ടൊരു അച്ഛനമ്മയും, നല്ല കാര്യങ്ങൾ കാണുന്നില്ല, നല്ല സ്വഭാവങ്ങൾ കാണുന്നില്ല, നല്ല പ്രവൃത്തികൾ കാണുന്നില്ല. തീർച്ചയായിട്ടും ഇത് ഇമോഷണൽ അബ്യൂസിനകത്ത് തന്നെ വരും. സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, സ്നേഹം കൊടുക്കേണ്ടിടത്ത് സ്നേഹം കൊടുക്കുന്നില്ല, സ്നേഹം പ്രകടിപ്പിക്കേണ്ടിടത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. എല്ലാം എൻ്റെ മനസ്സിലുണ്ട്, അത് നീ അങ്ങ് മനസ്സിലാക്കിക്കോണം എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ പാടില്ല. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും ആണ് അത് തിരിച്ചറിയുന്നത്. ഒരിക്കലും സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് പുറത്ത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. സ്നേഹം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ വാക്കിലൂടെ അത് പുറത്ത് തീർച്ചയായിട്ടും വരും. അത് മനസ്സിലാക്കാനുള്ള കഴിവ് കുട്ടിക്കുമുണ്ട്. ഇമോഷണൽ ഇൻ്റലിജൻസ് എന്നുള്ള കാര്യം കുട്ടിക്കുള്ള കാര്യമാണല്ലോ. അപ്പം നിങ്ങളുടെ ഇമോഷൻ എന്താ, നിങ്ങൾക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കുട്ടിക്കും തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമോഷണൽ അബ്യൂസിന് കുട്ടിയുടെ അടുത്ത് നിങ്ങൾ പോകാതിരിക്കുക, കുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക, എന്ന് വെച്ചാൽ ഓവറായിട്ട് കൺട്രോൾ ചെയ്യാതിരിക്കുക. അവരുടെ എല്ലാ ഫ്രീഡം, അവരുടെ ഡിസിഷൻ മേക്കിംഗ്, നിങ്ങളെല്ലാ കാര്യങ്ങളും തീരുമാനമെടുത്ത് അവരുടെ ഒരു അഭിപ്രായത്തിനും ഒരു വില കൊടുക്കാത്തൊരവസ്ഥ വരാതിരിക്കുക. എല്ലാത്തിലും കയറി ഇൻവോൾവ് ചെയ്ത് അവർക്കൊരു പ്രൈവസിയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക. നമ്മൾ കണ്ടുവരുന്നത് പല കാര്യങ്ങളും പറഞ്ഞ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടക്കുന്നുണ്ട്. അതായത് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയും വളർത്തി വരുന്നത് നിന്നിലൂടെ ഇത് കാണാനാണെന്നുള്ള രീതിയിലുള്ളത്, എൻ്റെ കുട്ടിക്കാലത്തുണ്ടായ അവരുടെ കുട്ടിക്കാലത്തുണ്ടായ പ്രശ്നങ്ങൾ, അവർ സഹിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് കുട്ടിയും ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കുട്ടിയോട് പറയും. അപ്പം നമ്മൾ കണ്ടുവരുന്നവർ കുട്ടിയുടെ ആഗ്രഹമായിട്ട് അവർ പറയുന്നത് പേരൻറ്റിൻ്റെ ആഗ്രഹമായിരിക്കും. അതൊരിക്കലും പേരൻറ്റിന് ഇന്ന ആഗ്രഹമായതുകൊണ്ട് ഇതെൻ്റെ ആഗ്രഹമെന്ന് കുട്ടി ഒരിക്കലും പറയില്ല. എന്താണോ എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന ഉത്തരം അതെൻ്റെ വായിലൂടെ എൻ്റെ ആഗ്രഹമായിട്ട് ഇവർ പറയും. അതത്ര ഇമോഷണൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. എന്നാൽ അവർ ഹാപ്പിയാണ്, ഉള്ളിൽ ഹാപ്പിയല്ല. എന്നാൽ ചോദിച്ചാൽ പറയും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞാൻ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷമാണ്. പക്ഷേ ശരിക്കും അവർ ഹാപ്പിയല്ല. തീർച്ചയായിട്ടും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഇത് തീർച്ചയായിട്ടും ബാധിക്കും. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഡിസയേഴ്സ് അവരുടെ വായിൽ കൊണ്ട് പറയിപ്പിച്ച് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് അത് നിങ്ങളുടെ പ്രയോറിറ്റി ആകാതിരിക്കുക. ഉദാഹരണത്തിന് എനിക്ക് എൻ്റെ കുട്ടിയെ ഇന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അത് ഞാൻ നിൽക്കുന്ന എൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ്, എൻ്റെ കൊളീഗ്സിന് മുന്നിൽ ഇങ്ങനെ വരുന്നതാണ് എനിക്കിഷ്ടം, എൻ്റെ പ്രയോറിറ്റി അതാണ്. എന്താ കുട്ടിക്ക് എന്താണ് ഏറ്റവും ബെസ്റ്റ്, കുട്ടിയുടെ ആഗ്രഹം എന്താണ്? അപ്പം നമ്മുടെ പ്രയോറിറ്റി എന്താ? നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസും നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങളുമാണോ അതോ കുട്ടിക്ക് ഏറ്റവും നല്ലത് എന്താണെന്നുള്ളതാണോ? നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കുട്ടിയോട് പറയരുതെന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും പറയണം. നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യണം. കുട്ടിക്ക് ഏറ്റവും കുട്ടി തെറ്റായിട്ടുള്ള തീരുമാനം പറയുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആണ് എപ്പോഴും ശരിയെന്നുള്ള രീതിയിലുള്ളൊരു ഒരു അടച്ചിട്ട രീതിയിലുള്ളൊരു വർത്തമാനം നിങ്ങൾ പാടില്ല. കുട്ടിക്ക് പറയാനുള്ളത് കേൾക്കുക, കുട്ടിയുടെ കഴിവറിയുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ പറയുക, ഏതാണ് ബെറ്റർ എന്ന് നോക്കുക, ഏതിലാണ് ആ കുട്ടിക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കുക. എല്ലാ കാര്യത്തിലും, ഞാൻ പഠിത്തവും ജോലിയും മാത്രമല്ല, റിലേഷൻഷിപ്പ്, എല്ലാ കാര്യത്തിലും ഒരു ഡിസിഷൻ മേക്കിംഗ് അവരെ ഗൈഡ് ചെയ്യാം. നിങ്ങൾ പൂർണ്ണമായിട്ടും ഡിസിഷൻ എടുക്കാനായിട്ട് പാടില്ല. ഹെൽപ്പ് വേണ്ട തരത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. തെറ്റായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവരെ ഗൈഡ് ചെയ്യുക. പക്ഷേ ഓവറായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പോകാതിരിക്കുക. സ്നേഹം പ്രകടിപ്പിക്കേണ്ടടുത്ത് തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് തന്നെ ഇടവരണം. എത്ര ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഓടുകയാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്, ഞാൻ ഓടുന്നതും ഉണ്ടാക്കുന്ന എല്ലാം അവർക്ക് വേണ്ടി അത് പറയുമ്പോൾ തീർച്ചയായും നല്ല കാര്യം. പക്ഷെ എത്ര സമയം വേണം? നിങ്ങൾ കഴിച്ചോ, എന്തുണ്ട് വിശേഷം, സ്കൂളിൽ എന്തുണ്ട് വിശേഷം, ജോലി സ്ഥലത്തുണ്ട് എന്തുണ്ട് വിശേഷം, എങ്ങനെ പോകുന്നു, അറിയോ ഓക്കെ എന്ന് ചോദിക്കാൻ എത്ര സമയം വേണം? ഒന്ന് സ്നേഹത്തോടൊന്ന് സംസാരിക്കാൻ, ഒന്ന് തൊടാൻ എത്ര സമയം വേണം? അവരെ കെയർ ചെയ്യുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അവർക്ക് ഫീലായ സങ്കടമായത് എനിക്കും എന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ എത്ര സമയം വേണം? തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണലി നിങ്ങളുടെ കുട്ടികൾക്ക് അവൈലബിൾ ആയിട്ടിരിക്കണം. അവർ സങ്കടപ്പെട്ടിരിക്കുന്നു നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ മിണ്ടാതെ മാറി നിൽക്കുകയല്ല വേണ്ട, കുട്ടിയെ ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അവരുടെ എല്ലാ നീഡ്സിലും നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആരും ഒരു Toxic പേരൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരുത്താൻ തയ്യാറാകണം. കാര്യം ഇത് വളരെയധികം കുട്ടികളെ ബാധിക്കും. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതത്തെ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ അവരെ ശാരീരിക അസുഖങ്ങൾ പോലും തുടർച്ചയായിട്ട് വരുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം നല്ലൊരു പേരൻ്റ് ആയിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.